നാട്ടിൽ ഹോസ്പിറ്റലിൽ എൻ്റെ കുടുംബത്തിൽ സംഭവിച്ച കാര്യം കേട്ടാ, നിങ്ങളെ കുടുംബത്തിൽ ഇതുപോലെ സംഭവിച്ചിട്ടുണ്ടോയെന്ന് അറിയില്ല. ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് എന്തായാലും ഇടണം. എന്ന് പറഞ്ഞാൽ എൻ്റെ കുടുംബത്തിൽ സംഭവിച്ചതെന്ന് പറഞ്ഞാൽ, മോൾക്ക് ഡിഗ്രി പഠിക്കുന്ന മോളാണ്. അപ്പോൾ മോൾക്ക് പനിക്കും ഒരു വിരലും പോലെ ആയിട്ട് തീരെ വയ്യാണ്ട് ഹോസ്പിറ്റലിൽ പോയതാണ്. ഹോസ്പിറ്റലിൽ പോയാലും ആ പറയുന്ന ഡോക്ടർ ഉണ്ടായിട്ടില്ല. എന്നിട്ട് പറഞ്ഞാൽ അഡ്മിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ട് അഡ്മിറ്റ് ചെയ്ത് അഡ്മിറ്റ് ചെയ്തിട്ട് നാലഞ്ച് ദിവസം നാലഞ്ച് ദിവസം അഡ്മിറ്റ് ചെയ്തിട്ട് ഡെയിലി ബ്ലഡ് ഇങ്ങനെ എടുക്കുക, ഇതാക്കുക, എന്നിട്ട് എന്തായി ശരിയാവും ശരിയാവും എന്നിട്ട് വലിയ ഹോസ്പിറ്റലാണ് കേട്ടോ, നല്ല പേഷ്യൻസ് അതെല്ലാം വരുന്നൊരു ഹോസ്പിറ്റലാണ്. എന്നിട്ട് ആ ഹോസ്പിറ്റലിൽ എന്ന് പറഞ്ഞാൽ അഞ്ച് ദിവസം കഴിഞ്ഞാൽ പറഞ്ഞ് ശരിയായി പറഞ്ഞിട്ട് വലിയൊരു തുകയായി തുകയും കൊടുത്ത് തിരിച്ച് വന്ന് മോൾക്കെന്തായി പിന്നെ വീട്ടിൽ വന്നിട്ടും ഭക്ഷണമൊന്നും മര്യാദയ്ക്ക് കഴിക്കുന്നുമില്ല. ഫാനിടുമ്പെല്ലാം ഒരു വിറലെല്ലാം മാതിരിയായിട്ട് രണ്ട് ദിവസം പിന്നെ രണ്ട് ദിവസം കഴിഞ്ഞേരം ഷിവറിങ്ങൊക്കെ വന്ന് ആളെ ആകെ എന്താ പറയുക ഔട്ട് ഓഫ് കൺട്രോളായി, തീരെ വയ്യാതെയായി. തീരെ വയ്യാതായിട്ട് ആ ഹോസ്പിറ്റൽ ഞാൻ പറഞ്ഞ ആ ഹോസ്പിറ്റലേ കൊണ്ടുപോകണ്ട, വേറെ ഹോസ്പിറ്റലിൽ വന്നിട്ട് നാട്ടിൽ വേറെ തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ആടെ കൊണ്ടുപോയാലും സംഭവം നോക്കുമ്പോൾ കഫം കയറിയിട്ട് ഇതായത് ഓവറായതാണ്. അങ്ങനെ അവിടുന്ന് അവിടുന്ന് ഒരു ദിവസം അഡ്മിറ്റ് ചെയ്തിട്ട് പറഞ്ഞ് ഈ ഒരു മരുന്ന് കുടിച്ചിട്ട് രണ്ട് ദിവസം കൊണ്ട് സുഖമായിട്ട് വന്നു പറഞ്ഞു. ആ മരുന്ന് കുടിച്ചാൽ ക്ലിയറായി. സംഭവം എന്ന് പറഞ്ഞാൽ കുട്ടി മരണത്തിൽ വരെ ആണ്ടതാണ് ആ ഹോസ്പിറ്റലിൻ്റെ എന്താ പറയുക ശ്രദ്ധയില്ലായ്മ കൊണ്ട്. കാരണം നിങ്ങൾ ഞാൻ ഹോസ്പിറ്റലുകാരോട് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ എല്ലാ ഹോസ്പിറ്റലല്ല, ഇപ്പോൾ രണ്ട് തരം ഹോസ്പിറ്റലുണ്ട്. മറ്റേ രണ്ടാമത്തെ ഹോസ്പിറ്റലിൽ പോയാലും ശരിയായി എന്ന് പറഞ്ഞാൽ ആദ്യം പോയ ഹോസ്പിറ്റലിൽ പോയെന്ന് പറഞ്ഞാൽ അവർ ഈ ഡോക്ടേഴ്സ് ഇല്ലെങ്കിൽ വേറെ പുതിയ ഡോക്ടേഴ്സിനെ വെച്ചിട്ട് നോക്കലും എന്നിട്ട് ഒന്നൊക്കെ ഒന്ന് ചെറുങ്ങനൊന്ന് ശരിയായി വിടുന്നത് അതിൻ്റെ രോഗം എന്താണെന്ന് കണ്ടുപിടിച്ചിട്ടില്ല. അപ്പോൾ കഫം കെട്ടിയിട്ട് മൂടി മൂടിയത് കൊണ്ടാണ് കുട്ടിക്ക് തീരെ സുഖമില്ലാണ്ടായത്, ന്യൂമോണിയ ആയിട്ട് കുട്ടിക്ക് ബുദ്ധിമുട്ട് വരേണ്ടതാണ്, മരണം വരെ സംഭവിക്കേണ്ടതായിരുന്നു. അപ്പോൾ ഇതുപോലത്തെ അവസ്ഥ വരാതിരിക്കാൻ എന്താ പറയണ്ടതെന്നറിയില്ല. ഹോസ്പിറ്റലുകാരെ ശ്രദ്ധയില്ലായ്മ കൊണ്ടാണ് ഈ സംഭവിക്കുന്നത്. ദയവ് ചെയ്ത് ഹോസ്പിറ്റലുകാർ അതിന് പറ്റിയ ശുശ്രൂഷിക്കാൻ പറ്റിയ ഡോക്ടർ ഇല്ലെങ്കിൽ നിങ്ങൾ എടുക്കണ്ട, നിങ്ങൾ പറഞ്ഞാൽ നിങ്ങൾ വേറെ ഹോസ്പിറ്റലിൽ പോട് എന്ന് പറയാ പറയാ വേണ്ടത്. അല്ലാണ്ട് ഒരു ജീവനാണ് നഷ്ടപ്പെടുന്നത്. ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നാട്ടിൽ പോയാലോ ഹോസ്പിറ്റലിൽ പോയാലോ കണ്ടാന്ന് നമ്മൾ കല്യാണത്തിലൊക്കെ പോയി കഴിഞ്ഞാൽ നല്ല തിക്കും തിരക്കുണ്ടാവില്ലേ, അതുപോലെ ഇപ്പോൾ ഹോസ്പിറ്റലിൽ കാണുന്ന ആൾക്കാർ പേഷ്യൻസിന് അത്രയും തിരക്കാണ്. ഇപ്പോഴത്തെ ജീവിതശൈലിയിലും എല്ലാം കൊണ്ട് വരുന്നതാണ് അസുഖങ്ങൾ. അതുകൊണ്ട് കഴിയുന്നതും നമ്മൾ ഞാൻ എൻ്റെ സ്വന്തം എന്നോടും പറയും നിങ്ങളോടും പറയണം, നമ്മൾ ഭക്ഷണ രീതിയിൽ വാരി വലിച്ച് കഴിക്കാതെ മിതമായിട്ട് കഴിക്കുക. കഴിയുന്ന ദിവസം എന്തെങ്കിലും ഒരു അരമണിക്കൂർ നടക്കുക, എക്സസൈസ് എന്തെങ്കിലും ആയിട്ട് ചെയ്യാൻ വേണ്ടി നമ്മളെല്ലാവരും ശ്രദ്ധിക്കുക.